ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ വി ടി എസ് മാൾ ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ purchasing V T S wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് വി ടി എസ് മാളിൽ നിന്നും മാത്രം.
ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിന് ഇഫ്താർ വിരുന്നൊരുക്കി ഒടോമ്പറ്റ ചൈതന്യ ക്ലബ്ബ് പ്രവർത്തകർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിനെത്തിയ ആയിരത്തോളം ആളുകൾക്കാണ് ക്ലബ്ബ് ഇഫ്താർ ഒരുക്കിയത്.
അതേ ഗോൾ തന്നെ കേട്ടോ. ഗോൾ കേട്ടോ, ഗോളുണ്ടോ?
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി തുക സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒടോമ്പറ്റ ചൈതന്യ ക്ലബ്ബ് സായാഹ്ന സെവൻസ് ഫുട്ബോൾ മേള ഒരുക്കിയത്. മുപ്പത്തിരണ്ടു ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. ഫൈനലിൽ റെയിൻബോ ചെമ്പ്രശ്ശേരി ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് യൂത്ത് ഇന്ത്യ ചെറുകോടിനെ തോൽപ്പിച്ച് ചാമ്പ്യന്മാരായി. ഫൈനൽ മത്സരം കാണുവാനും പങ്കെടുക്കുവാനും നിയന്ത്രിക്കാനുമൊക്കെയായി ആയിരത്തിലധികം ആളുകളാണ് എത്തിയിരുന്നത്. മത്സരം ആറ് മുപ്പതിനാണ് അവസാനിച്ചത്. ഇതോടെ ഇവർക്കെല്ലാം ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നോമ്പുതുറ വിഭവങ്ങൾ എത്തിച്ചു നൽകി. അങ്ങനെ സംഘാടനം കൊണ്ടും വ്യത്യസ്ത പ്രവർത്തനം കൊണ്ടും ഒടോമ്പറ്റ ചൈതന്യ ക്ലബിന്റെ സായാഹ്ന സെവൻസ് ഫുട്ബോൾ മേള മാതൃക തീർത്തു. ക്ലബ്ബ് പ്രസിഡന്റ് അർഷദ് വള്ളിക്കാപ്പറമ്പിൽ, സെക്രട്ടറി ഷബീബ് കോട്ടയിൽ, റഫീഖ് അക്കരപ്പീടിക, ജാസിർ നാണി, T H Faseel, C T Shamsad, Nizam Kallidumban, P T Fayis തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.